Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കൂർഗ് സ്പെഷ്യൽ പാൽപുട്ടാണ്. വളരെ രുചികരമായ ഈ പുട്ട് അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്കൊരു കപ്പ് പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കുക. പാല് നമ്മൾ തിളപ്പിച്ചിട്ട് ചൂടാറിയതാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കണത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. അത് നമ്മൾ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു കാൽ കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമ്മളിതിലേക്ക് ഒന്നേകാൽ കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തത്, അത് മതിയാകും. പിന്നെ ഇതാ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരുകിയത് കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സാക്കിയ ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാനായി ഒരു കേക്കിൻ്റെ ട്രേയിലേക്ക് അല്പം നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് തന്നെ വേണമെന്നില്ല, ഒരു പ്ലേറ്റ് ആയാലും മതി കേട്ടോ. നമ്മളിത് നനച്ച് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. സാധാരണ പുട്ട് നനയ്ക്കുന്നതിനേക്കാൾ അല്പം കൂടി നനവാണ് ഇതിനുള്ളത്. ഇങ്ങനെയാവുമ്പോൾ പുട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലാണ് നമുക്ക് കിട്ടണേ കേട്ടോ. ഇതിന് നമുക്ക് നെയ്യ് തടവിയ പാത്രത്തിലേക്കിട്ട് നല്ല പോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിന് മുകളിലായി കുറച്ച് തേങ്ങ കൂടി വിതറി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് ആവി കയറ്റിയെടുത്താൽ മതിയാകും. നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തട്ടിറക്കി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ palputtu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാ കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിന്ന് ബീഫ് കറിയുടെ കൂടെയാണ് കേട്ടോ കഴിക്കാൻ പോണത്. ഇതാ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പുട്ടാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്കിത് കറിയൊന്നും ഇല്ലാതെ കഴിക്കാനാണെങ്കിലും നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂട്ടോ, അത്രയ്ക്ക് രുചിയാണ്. പുട്ടിഷ്ടമല്ല എന്ന് പറയുന്നവർക്ക് പോലും ഇത് ഇഷ്ടാവും. ഇതാ അപ്പോൾ ഇതുപോലെ ബീഫ് കറിയിലേക്ക് പുട്ടെടുത്ത് വെച്ച് ഇതാ ഇതുപോലൊന്ന് കഴിച്ചു നോക്കിയേ, എന്താ ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാൽപുട്ടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.